നമസ്കാരം. എന്റെ ഈ പിറകിൽ കാണുന്ന ആൾക്കൂട്ടം പൂർണ്ണമായും മലയാളത്തിലെ പ്രിയപ്പെട്ട നടൻ Mohanlal ഇനെ കാണുന്നതിന് വേണ്ടി Kozhikode എത്തിച്ചേർന്നിട്ടുള്ളതാണ്. Kozhikode വിൻസ്മേര ജ്വല്ലറിയുടെ ഉദ്ഘാടനത്തിന് വേണ്ടിയാണ് Mohanlal ഉം അതുപോലെ തന്നെ ആഡ് ഫിലിം ഡയറക്ടറും നടനുമായിട്ടുള്ള Prakash Varma യും എത്തിച്ചേർന്നത്. ഇപ്പോൾ എന്റെ ഈ പിറകിലുള്ള ആൾക്കൂട്ടം അവര് ബഹുഭൂരിപക്ഷം പേര് Mohanlal ഇനെ കണ്ട് മടങ്ങുന്ന ആളുകളാണ്. ബാക്കി എന്നാലും നിരവധി പേരാണ് ഇവിടെ എപ്പോഴും തുടരുന്നത്.
Prakash Varma മികച്ച നിലയിൽ സംവിധാനം ചെയ്ത വിൻസ്മേര ടെലിവിഷൻ പരസ്യത്തിൽ ഞങ്ങൾ പകർത്താൻ ശ്രമിച്ചത് ഈ പ്രതിബദ്ധതയാണ്. മധുരിക്കും ഓർമ്മകളുടെയും ആരും കൊതിച്ചു പോകുന്ന വിലമതിക്കാനാവാത്ത.
Mohanlal ഇനെ കാത്തുനിന്ന വലിയ ആവേശത്തിലായിരുന്നു Kozhikode ടെ ജനക്കൂട്ടം. തങ്ങളുടെ പ്രിയപ്പെട്ട നടനെയും അതുപോലെ തന്നെ തുടരുമെന്ന സിനിമയിലൂടെ തങ്ങളെ വിസ്മയിപ്പിച്ച Prakash Varma യും ജോർജ് സാറിനെയും കാണുന്നതിന് വേണ്ടി വലിയ ആൾക്കൂട്ടമാണ്, അഭൂതപൂർവമായ ആൾക്കൂട്ടമാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നത്. എന്ത് തന്നെയായാലും അവരെ എല്ലാവരെയും ആവേശത്തിൽ ആറാടിച്ചുകൊണ്ടാണ് Mohanlal ഉം Prakash Varma യും ഇവിടെ എത്തിച്ചേർന്നത്. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം. ആരെ കാണാനാ വന്നേ? കണ്ടു വന്നിട്ട് എങ്ങനെയുണ്ട്?
അടിപൊളിയല്ലേ?
ഏ സൂപ്പറാണ്. Mohanlal ഇഷ്ടമാണോ?
ജോർജ് സാറുണ്ടല്ലോ.
ജോർജ് സാറും ഉണ്ടോ? തുടരും സിനിമ കണ്ടോ? ഇഷ്ടമായോ? ഇപ്പൊ Mohanlal ഇനെ കാണാൻ വേണ്ടി വന്നല്ലേ?
അതെ.
Mohanlal ഇനെ കാണാൻ വേണ്ടി വന്നതാണ്.
കാണാൻ വേണ്ടി പറ്റിയോ?
ആ, കണ്ടു, അവിടുന്ന് കണ്ടു. ഇനിയിപ്പോ നേരിട്ട് കാണാൻ പറ്റിയില്ല, ഫോട്ടോസൊക്കെ വരച്ചിട്ടാണ് കൊണ്ടുവന്നത്. ഇനിയിപ്പോ അടുത്ത പ്രാവശ്യം കൊടുക്കണം എന്നുണ്ട് കാണുമ്പോ നേരിട്ട്.
അമ്മ Mohanlal ആദ്യമായിട്ടാണോ കാണുന്നത്?
ആദ്യമായിട്ട് കാണും.
എവിടുന്ന് വരുന്നേ?
ഞാൻ കുറ്റിയാടി.
ഞങ്ങൾ.
കുറ്റിയാട്. ഇവിടുന്ന് Mohanlal ഇനെ കാണാനായിട്ട് വന്നതാണ്.
ആ, കാണാനായിട്ട് വന്നു.
സന്തോഷമായോ കണ്ടിട്ട്?
നല്ല ഇഷ്ടമാണ് അവരെ, അതുകൊണ്ടാണ് കാണാൻ.
സുദർശന പറ.
സുദർശന. Mohanlal ഇനെ കാണാനായിട്ട് വന്നാണ്, കണ്ടില്ലേ?
ആ, കണ്ടു.
ആ, നേരത്തെ ഇയാളെ തോളത്തൊടിച്ചോണ്ടിരിക്കുന്ന കണ്ടിരുന്നു.
ആ.
സന്തോഷമായല്ലോ.
ഓ, സന്തോഷായി.
ഇയാള് Mohanlal ഇന്റെ ആരാധകനാണോ?
ഫാനാ, ഫാന്.
ഏ അച്ഛനും മോ- മോനല്ലേ?
അച്ഛനും ഫാനാ. ആ, മോൾ.
മോനൊക്കെ Mohanlal ഇന്റെ ആരാധകരാണ്. തുടരും കണ്ടോ രണ്ടാളും?
ഓ, കണ്ടു കണ്ടു.
ജോർജ് സാറിനെ കണ്ടു.